ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. ഈ കാര്യം എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണിത്. 100% റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യം മാത്രം നമുക്കിത് ചെയ്താൽ മതി. പിന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടും. ഇത് നമ്മൾ ഒറ്റ തവണ മാത്രം ചെയ്താൽ മതി. നമ്മളത് കിടക്കുന്നതിന് മുന്നേ ഒരു തവണ ഇത് ചെയ്യുക. പിന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്, 100% ഉറപ്പാണ്. ഞാനിത് ചെയ്ത് നോക്കി എനിക്ക് നല്ല ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും ഇത് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് വന്നിട്ടാൽ മതി. അല്ല, അതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞു തരാം ഇതെന്തോ ചെയ്യേണ്ടത്. നമ്മൾ ഒരു വെള്ള പേപ്പർ എടുക്കുക. ഞാൻ പറഞ്ഞാൽ ഒരു തവണ മാത്രം ഇത് ചെയ്താൽ മതി. പിന്നെ ഒരുപാട് തവണ എഴുതുകയൊന്നും വേണ്ട, ഒരുപാട് ദിവസം എഴുതുകയും വേണ്ട. ഒരു വെള്ള പേപ്പർ എടുക്കുക. തൂവെള്ള പേപ്പറായിരിക്കണം, പിന്നെ വരയിടാത്ത പേപ്പറായിരിക്കണം. അത് ഒരു മഷിയാണെന്നുണ്ടെങ്കിൽ പച്ച മഷിയോ നീല മഷിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും തിരഞ്ഞെടുക്കാം. കറുപ്പ് മഷി എടുക്കരുത്, പേന എടുക്കരുത്. എന്നിട്ട് അത് നമ്മൾ ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇതുപോലൊരു വെള്ള പേപ്പർ എടുക്കുക, വരയിടാത്ത പേപ്പർ എടുക്കണേ, വെറും വെള്ള പേപ്പർ എടുക്കണേ. അതിലോട്ട് നീലമഷിയോ പച്ചമഷിയോ ഏതെങ്കിലും പേന മതി. അതിലോട്ട് നമ്മൾ ഈ പേപ്പറിൻ്റെ ഒത്ത നടുക്കായിട്ട് എഴുതണം. ആദ്യം ശ്രീം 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 എന്ന് എഴുതുക. എഴുതിയതിന് ശേഷം ക്ലിയർ ആവുന്നുണ്ടോ? എഴുതിയതിന് ശേഷം നമുക്ക് താഴോട്ട് എഴുതുക. ഇവിടെ ഒത്ത നടുക്കായിട്ട് എഴുതണ്ടേ കേട്ടോ, ഒത്ത നടുക്കായിട്ട് എഴുതുക. എനിക്ക് ആഗ്രഹിച്ച ജോലി കിട്ടി. അപ്പോൾ നമുക്ക് ജോലിയാ ആവശ്യമെങ്കിൽ ആ ജോലിയുടെ കാര്യം നമ്മൾ എഴുതേണ്ടത്. അത് വിവാഹമാണ് നമുക്ക് നടക്കേണ്ടതെന്നെങ്കിൽ ആ വിവാഹത്തിൻ്റെ കാര്യം എഴുതുക. എന്നിട്ട് ഇവിടെ താഴെ പിന്നെ ഇവിടെ ശ്രീം എന്നെഴുതി ശ്രീം എന്നെഴുതി. നമുക്കിത് 11 പ്രാവശ്യമാണ് ശ്രീം എഴുതേണ്ടത്. താഴോട്ടും ശ്രീം എന്നെഴുതി ശ്രീം എന്നെഴുതി ഇങ്ങനെ ശ്രീം എഴുതുക. 1 2 3 4 5 6 1 2 3 4 5 6 7 8 9 10 11 തവണ എഴുതണേ ശ്രീംന്ന്. ഇങ്ങനെ 11 തവണ എഴുതി.
ഇത്രയും മാത്രം നമ്മൾ എഴുതുക. അതിനുശേഷം നമ്മൾ ഈ മഹാലക്ഷ്മിയുടെ മന്ത്രം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് താഴോട്ട് എഴുതണേ. ഞാനത് നിങ്ങളോട് അല്ലാതെ നിങ്ങൾക്ക് ഇട്ട് തരാൻ വെച്ചോണ്ടായിരുന്നിരുന്നേ. അത് ഇതിൻ്റെ ഈ എഴുതിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ താഴോട്ട് തന്നെ ഇതുകൂടെ എഴുതിയേക്കണം. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ എന്നൂടെ ഇതിൻ്റെ താഴോട്ട് ഇതിനെഴുതണം. ഇത് നമ്മൾ ഇത് എഴുതിയതിന് ശേഷം നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു തവണ ഇത് എഴുതിയാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ എഴുതിയല്ലോ താഴോട്ട്, ആ പേപ്പറിൻ്റെ താഴോട്ട് ഞാൻ എഴുതിയല്ലോ, സർവജ്ഞ സർവവരദേ സർവദുഷ്ട ഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. 100% ഉറപ്പാ. നിങ്ങളിത് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് പൂർണ്ണ ഫലം കിട്ടും. പക്ഷേ നല്ല വിശ്വാസത്തോടു കൂടി വേണം ഇത് നടക്കും, നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ള ആ നല്ല വിശ്വാസത്തോടു കൂടി ഇത് നിങ്ങൾ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണ ഫലം ഉറപ്പാണ്. നമുക്ക് നടന്ന് കിട്ടേണ്ട കാര്യമാണെന്നുള്ള രീതിയിൽ തന്നെ നമ്മളിത് ചെയ്യണം. ഒരു ദിവസം ഇത് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ഇതൊന്നും ചെയ്യാതിരിക്കരുത്. ഇത് ചെയ്യണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഈ കാര്യം ഞാൻ പറഞ്ഞു ഒരു തവണ എഴുതുക. എഴുതി കഴിഞ്ഞാൽ പിറ്റേ ദിവസവും നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഇത് ഇതിങ്ങനെ വായിക്കണം. വായിച്ച് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ നമ്മളത് മനസ്സിൽ കാണണം. അത് കേട്ടോ, നടന്ന് കിട്ടുമെന്നുള്ള രീതിയിൽ തന്നെ. എന്നതിന് ശേഷം നമ്മളിത് മടക്കി വെച്ചിട്ട് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ പേപ്പർ എടുത്ത് നമ്മൾ ഫസ്റ്റിലെ തന്നെ ആദ്യം തന്നെ ഇത് നമ്മളിതെടുത്ത് വായിക്കണം. വായിച്ച് അത് നമുക്ക് ഫലം കിട്ടുന്ന ദിവസം വരെ വായിക്കുക. അധികം ദിവസങ്ങളൊന്നും താമസിക്കത്തില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പൂർണ്ണമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യേണ്ട കാര്യമാണ്. ഇത് നമുക്ക് മഹാലക്ഷ്മിയുടെ ഒരു ഇതാണ്, ഞാനതാ പറഞ്ഞത്. ശ്രീം അത് ദേവിയുടെ ഒരു മന്ത്രമാണ്, നല്ല ശക്തിയാർന്ന മന്ത്രമാണ് ഇത്. ഇത് പിന്നെ അത് പൂർണ്ണ, അതാ ഞാൻ പറഞ്ഞത് പൂർണ്ണ ഫലം കിട്ടുമെന്ന്. പിന്നെ എത്ര കാര്യം, ഏത് കാര്യം നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നടന്ന് കിട്ടും. ഒരുപാട് പേർക്ക് ഇതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ റിസൾട്ട് കിട്ടിയതിന് ശേഷം വന്ന് എനിക്ക് കമൻ്റ് ഇടണം. പിന്നെ പൂർണ്ണമായിട്ടും കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അത്രയ്ക്ക് നമുക്ക് എത്ര കാര്യം ഇത് നടക്കത്തില്ലെന്ന് വിചാരിച്ചാലും ഇത് നടന്ന് കിട്ടുക തന്നെ. ഞാൻ അത്രയ്ക്ക് ഞാൻ ഉറപ്പ് പറയുന്നത്. എനിക്ക് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അധികം ഒന്നും താമസം വരത്തില്ല. നിങ്ങളിത് ചെയ്ത് നോക്കിക്കോ. ഇത് ചെയ്ത് അനുഭവം ഉള്ളവർ പറഞ്ഞു തന്ന ഒരു കാര്യമാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്ര കാര്യമായിട്ട് പറയുന്നത്. പിന്നെ ഞാനും ചെയ്ത് നോക്കി, എനിക്ക് നല്ല പൂർണ്ണ ഫലം കിട്ടി. അതുകൊണ്ട് ഞാൻ ഇത്ര ഉറപ്പ് പറയുന്നത്. നിങ്ങൾ അത് പിന്നെ ഞാൻ പറഞ്ഞു ഒരു തവണ മാത്രം ഇത് എഴുതിയാൽ മതി. എന്നിട്ട് ദിവസവും ഞാൻ പറഞ്ഞില്ലേ കിടക്കുന്നതിന് മുന്നേ ഇത് നോക്കുക. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴും ഫസ്റ്റിൽ തന്നെ ഇത് നോക്കുക. നോക്കിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള നമ്മുടെ വീട്ടിലെ കാര്യങ്ങളിലോട്ട് ഏർപ്പെടാവൂ. നമ്മൾ ഒരു കാര്യം നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് പ്രയത്നിക്കാതെ ഒരു കാര്യം കിട്ടത്തില്ല. ഒന്നോ രണ്ടോ ചിലരൊക്കെയാണെന്ന് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ചെയ്യും, പിന്നെ മടി പിടിച്ചിരിക്കും. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ നന്നായിട്ട് പ്രയത്നിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അല്ലാതെ ഒന്നും ചുമ്മാ അതൊന്നും കയ്യിലൊന്നും കിട്ടത്തില്ല. ഓരോ കാര്യങ്ങളും ഒന്ന് നടന്നില്ലേ ഒന്ന് നോക്കുക. അങ്ങനെയാണ് നമുക്കിപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇത് ഇങ്ങനെയൊക്കെ പലരും ചെയ്ത് നോക്കുന്നുണ്ട്. ഓരോന്നും ചെയ്തിട്ട് ഓരോരുത്തർക്കും കാര്യം സാധിക്കുന്നത്. ചുമ്മാതെ പറയുമല്ല വീഡിയോ വന്ന് ഞാനിത് കേട്ടോ. അത്ര പൂർണ്ണ ഫലവും കിട്ടുമെന്നുണ്ട് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഓരോരുത്തരൊക്കെ ഇങ്ങനെ വിഷമങ്ങൾ പറയുന്നു, കല്യാണം നടക്കുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ടൈറ്റ്, പിന്നെ പിന്നെ പണയം എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ മൊത്തം ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്, കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെറുതായിട്ടൊന്നും നമ്മൾ ബുദ്ധിമുട്ടിയാൽ നല്ല നല്ല ഫലം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്ത് നോക്കാൻ. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ല പരിശ്രമമില്ലാതെ ഒരു കാര്യവും നമുക്ക് നേടിക്കിട്ടത്തില്ല. പിന്നെ ഇതെഴുതി പിന്നെ ഇനിയും ഒന്നും ചെയ്യണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, അല്ല ജോലി ചെയ്യേണ്ട, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ പരിശ്രമിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തൊന്നുമില്ല. നമ്മൾ അതുപോലെ വർക്ക് ചെയ്യുകയും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ശരിയായി വരുന്നത്. നമ്മൾ നല്ല പരിശ്രമം എല്ലാ കാര്യത്തിനും വേണം, അല്ലാതെ നമുക്കൊന്നും ചുമ്മാ അതുകൊണ്ട് കിട്ടത്തില്ല. നമ്മൾ ജോലി ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ നല്ലതായിട്ട് അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഇടയ്ക്ക് ഇത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല അതൊരു ഫലമായിട്ട് നമുക്ക് ഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ കൂടെ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുള്ളൂ. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വന്ന് പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ചുമ്മാ അതൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കും ഇത് പിന്നെ ഓരോന്നിനകത്തിലും ഓരോ പ്രയാസങ്ങൾ ഓരോരുത്തരൊക്കെ ഇട്ടേക്കുന്ന കണ്ടതുകൊണ്ടാണ് നിങ്ങൾ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. നിങ്ങൾക്കും അതിനെന്തെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ട്, പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ചു. എല്ലാവർക്കും എല്ലാം രക്ഷപ്പെടണമെന്നുള്ള ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ, ഓരോ മനപ്രയാസങ്ങൾ ചില എല്ലാവർക്കും ഉണ്ട് ഓരോരോ മനപ്രയാസങ്ങൾ. അപ്പം നമ്മളെ കൊണ്ട് കഴിയാവുന്നത് നമ്മൾ പറഞ്ഞു തരുന്നെന്നുള്ളതേ ഉള്ളൂ. ആരും ഇതിനകത്തിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ചുമ്മാതിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ കിട്ടുമെന്നൊന്നും ചോദിക്കണ്ട. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, പരിശ്രമിക്കണം. പരിശ്രമിക്കാതെ ഒരു കാര്യവും കിട്ടത്തില്ല. അല്ലാതെ നമുക്ക് ഒന്നും ആരും കൈ കൊണ്ട് തരത്തുമില്ല. നമ്മൾ അധ്വാനിക്കാനുള്ളത് അധ്വാനിക്കണം, നമ്മൾ പരിശ്രമം കൂടെ വേണം. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പരിശ്രമത്തിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ ചെയ്തു നോക്ക്, പൂർണ്ണ ഫലം ഞാൻ അതിന് ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ എന്നിട്ട് മാത്രം നിങ്ങൾ വന്ന് കമൻ്റ് ഇട്ട് ഞാൻ ഒരുപാട് പേര് ചെയ്ത് നല്ല ഫലം കിട്ടിയതിന് ശേഷമുള്ള കാര്യമായതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.